കേരളത്തിലെ ട്രെൻഡ് വന്നാ, അതായത് ബൺ മസ്കയോ മസ്ക ബണ്ണോ മസ്കത്ത് ബണ്ണോ, എന്തെങ്കിലും പേരൊന്നും വലിയ ഇമ്പോർട്ടന്റ് അല്ല. എന്താണ് ട്രെൻഡ് അത് നമ്മൾ കോപ്പിയടിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. ബട്ടറിനൊക്കെ ഇപ്പൊ എന്താ വില? ഒരു തുള്ളി പോലും കളയാൻ ഞാൻ സമ്മതിക്കില്ല. കുറഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം ഇട്ടത്. അവസാനം ഇത് തീർക്കുന്ന എങ്ങനെയാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഞങ്ങൾ. സോ നെക്സ്റ്റ് നമ്മുടെ മിഠായി മേറ്റ് അങ്ങോട്ട് ഒഴിക്കുക. എന്തായാലും കയ്യിലായത് നക്കി തിന്നാതെ. എന്റെ ദൈവമേ, ഇപ്പൊ എല്ലാം കൂടെ എന്നാ ഇത് മൊത്തം അങ്ങോട്ട് വീഴ്. എനിക്ക് ഷുഗർ വരുത്തി വെച്ച് കൊല്ലൂ. വിസ്കി അല്ലാതെ ഇതിപ്പോ എങ്ങനെ അടിച്ചുണ്ടാക്കുന്ന ആലോചിക്കാം. എല്ലാരും സ്പൂണൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനേ. അങ്ങനെ എല്ലാം കൂടെ കുത്തി കലക്കി എടുത്ത അവസാനത്തെ ഇങ്ങനെ ഒരു പരിവാക്കിയിട്ടുണ്ട് കേട്ടോ. മേലെ എടുത്ത് വെച്ചാൽ അതേ പക്കോന്ന് വന്ന് ഇങ്ങനെ വീഴണം. 3 ഗ്രാമ്പു, 3 ഏലക്കായ, ഒരു കറുവപ്പട്ട, 2 ടീസ്പൂൺ ചായപ്പൊടി, ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് 3 വിസിൽ വെച്ച് അടിച്ച് വാറ്റി കുറുക്കിയെടുത്ത സാധനമാണ് കേട്ടോ അത്. സബാഷ്. അപ്പൊ എന്റെ ടേബിളിന്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനമായിട്ടുണ്ട്. ആ പോലെ പോലെ നമുക്കത് തുടച്ചെടുക്കാന്നേ. എന്റെ മുഴുവൻ വീഡിയോ കണ്ടിട്ട് പോ, ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്നല്ലേ. ഇനി നമുക്ക് ഈ ഒരു കട്ടൻ ചായയിലേക്ക് കട്ടപ്പാലം വെച്ചു കൊടുക്കാം. കട്ടപ്പാലൊന്നുമില്ല, ഞാൻ ചുമ്മാ തള്ളിയതാ. ശരിക്കും കട്ടപ്പാലാണ് ഒഴിക്കേണ്ടത്. നല്ല കട്ടിയുള്ള പാലിൽ കുറച്ച് മിൽക്ക് മെയ്ഡും 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കലക്കിയെടുത്താണ് കേട്ടോ. ഇത്രയും വെള്ളമായി പോകുന്ന എനിക്കറിയില്ലേ. ആ പോട്ടെ, ഫസ്റ്റത്തെ എല്ലാം കൊളായതുകൊണ്ട് ഇനിയിപ്പോ ഇതായിട്ട് കൊളാവാണ്ടിരിക്കണ്ട. പിന്നെ അപ്പുറത്തെ കടന്ന് വാങ്ങിച്ച അടിപൊളി ബന്നുണ്ട്, നല്ല കോഴിമുട്ട പോലെ ഇരിക്കുന്ന ബന്ന്. എന്തായാലും കാണാനൊക്കെ ലുക്കുണ്ട്, ടേസ്റ്റ് ഉണ്ടായാൽ മതി. അപ്പൊ നമ്മുടെ ബൺ മസ്കയിലെ മസ്ക ഇങ്ങോട്ട് എടുത്തിട്ട് ബണ്ണിന്റെ മുകളിൽ ഫുള്ളായിട്ട് അങ്ങ് തേച്ച് പിടിക്കും. അപ്പൊ ബാല ഗോപാല എന്റെ വെണ്ണ തേപ്പിക്ക്, എണ്ണയോ എണ്ണയല്ലേ, ആ എന്തായാലും തേപ്പിക്ക്. അപ്പൊ നമുക്ക് ബണ്ണിൽ ആദ്യം വെണ്ണ തേച്ച് കൊടുക്കാം. വെണ്ണയൊക്കെ തേച്ച് കുളിച്ച്, അല്ല, കുളിക്കണ്ട, കുളിക്കാതെ കുട്ടപ്പനായിട്ടുള്ള ബണ്ണിനെ നമ്മൾ ചായയിൽ മുക്കിയിട്ടാണ് കുളിക്കാൻ പോകുന്നത്. ശരി ശരി, അല്ല കുളിക്കാനല്ല തിന്നാൻ പോകുന്നത്. ഓ കാണുമ്പോ തന്നെ കൊതിയാവുന്നു. ഞാനിത് കാണുന്നവരെ ഇതിന്റെ ഫേവറേറ്റിലായിരുന്നു, പക്ഷേ ഇപ്പൊ ഇതിന്റെ അഡിക്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ഈസിയാന്നേ, വലിയ പാടൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയില്ലേ, പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാനാണോ പാട്? എന്താ ടേസ്റ്റ്! ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊതിയൊന്നുണ്ടോ? എന്നാ സ്വന്തമായി ഉണ്ടാക്ക്, എന്റെ നോക്കിയിരുന്ന് കൊതി വിടാതെ. അപ്പൊ ബൈ.